എരണം കെട്ട പട്ടി എൻട്രി പഞ്ച് കളയാൻ വേണ്ടി കിടന്ന് കുറച്ച് കണ്ടുപിടെങ്കിൽ എന്ത് കൃത്യമായിട്ട് എന്റെ കയ്യിൽ തന്നെ കൊണ്ട് കൈ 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 എന്ന് കിടന്ന് വിളിക്കുന്നുണ്ടില്ലേ. ഇതിനെ എറിഞ്ഞെറിഞ്ഞ് ഞാൻ ബൗളിങ് പഠിച്ച് ഞാൻ ഇന്ത്യൻ ടീമിൽ കയറി ബൂമറിനെ ഔട്ടാക്കണം. ഭഗീരഥി ആഴി എവിടെ പോയിട്ട് വരണത്? ആ നിന്നെ കാണാൻ വേണ്ടി ഇരിക്കുന്നതായിരുന്നു. നിന്റെ മോൻ പുഷ്പനില്ലേ, അവനാള് ശരിയല്ല, അവനെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂല. അവന്റെ ഭാര്യ പിടിച്ച പിടിയാലെ നിൽക്കുന്നത് കൊണ്ടാണ് അവൻ ഇങ്ങനെ നിൽക്കുന്നത്. അല്ലെങ്കിൽ എപ്പോഴേ ചട്ടയം പൊളിച്ച് ചാടിയെന്നാ വീട്ടിൽ കയറ്റാൻ കൊള്ളൂല. ശാപം.
അപ്പൂപ്പാ
പുഷ്പനായിരുന്നാടേ.
ആണെങ്കിൽ
ആ അല്ല, നിന്നെ പറ്റി നാട്ടുകാർ നല്ലതാണോ പറയണത്?
ആ മതി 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 മതി, കടന്ന് ഉരുളൊന്നും വേണ്ട.
ഏ
അപ്പൂപ്പാ, നിങ്ങൾ ആരാണ് കല്ലെടുത്തെറിഞ്ഞെന്നറിയാ?
ആര് ആര്?
ഏ ഞാൻ സ്നേഹിച്ച് ലാളിച്ച് ബഹുമാനിച്ച എന്റെ ആ അച്ഛനെ അല്ല, എന്റെ സ്വന്തം ലാബിനെയാണ് നിങ്ങൾ കല്ലെടുത്തെറിഞ്ഞ, അറിയാമോ?
നിന്റെ അച്ഛനെ? പിന്നെ മിടുക്ക, നിനക്ക് സ്വന്തമായിട്ട് ലാഭമൊക്കെ ഉണ്ട്. നീ ഒരു കാര്യം ചെയ്, അങ്ങനെയാണെങ്കിലേ എന്റെ രക്തവും മൂത്രമൊക്കെ ഒന്ന് പരിശോധിച്ചില്ല.
ഏ അയ്യോ, ആ ലാഭല്ല, ഞാൻ അമ്പതിനായിരം രൂപ കൊടുത്ത് വാങ്ങിയ ലാബ്.
പിന്നെ നീ മണ്ടനാടാ, അമ്പതിനായിരം രൂപ കൊടുത്താ അത് ലാഭമല്ല, നഷ്ടം.
എന്ത് ചുമ്മാ അല്ല മനുഷ്യ, നിങ്ങളെ ബെഗിളി സുര ബെഗിളി സുര എന്ന് നാട്ടുകാർ വിളിക്കുന്നത്. ബെഗിളി
അയ്യോ
എന്താ പൂപ്പ?
ഒന്നുമില്ല, ചുമ്മാ വെറുതെ ഇരിക്കുമ്പോ ഒരു കുന്തളിപ്പ്. നീ വെറുതെ നീ അയ്യോ ആക്കി നോക്ക്, നിനക്കും കുന്തളിക്കാം. പിന്നല്ല,
ബെഗിളി സുര ബെഗിളി സുര.
ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി പത്രം വായിക്കാം. I N D I A N E X P R E S S Sabari Express. കൊള്ളാലോ പുതിയ പത്രം. കെ ആർ എം എൻ കരിമീനൊക്കെ വില കൂടിയാ. പി ഡി എൻ എം പത്രം തുറന്നാൽ മൊത്തം പീഡനേ ഉള്ളൂ. എന്തോന്ന് പറയാൻ, ഇത് വായിക്കാം. രക്തരക്ഷസ് ഹോ ഹോറർ നോവല്ല. അങ്ങനെ രക്തരക്ഷസ് ഭീകര സത്രന തത്ത് തത്തുനോ സത്തൻ, ആ പേര് വേണ്ട. അരയിൽ ഏലക്കയും കെട്ടി നിന്ന ബ്രഹ്മദത്തന്റെ അരയിൽ ഏലക്ക കെട്ടിയിട്ട് അടപ്രഥമം വയ്ക്കാൻ പോണ. ആ ടൈപ്പിംഗ് മിസ്റ്റേക്ക്. ഏലക്കം കെട്ടി നിന്ന ബ്രഹ്മദത്തന്റെ അടയിലേക്ക് നേരെ രക്തരക്ഷസ് ഭീകര രൂപിണിയായി എത്തി. അതിനുശേഷം രക്തരക്ഷസ് ബ്രഹ്മദത്തനോട് ഇങ്ങനെ ചോദിച്ചു,
ലോണ് വേണോ?
രക്തരക്ഷസിന് ലോണെന്തിന്? നീ ബ്ലഡ് കിട്ടാത്തതിന് ബ്ലഡ് ബാങ്കിൽ പോയി പൈസ അടച്ച് ബ്ലഡ് കുടിക്കാനായിരിക്കും.
അയ്യോ അതല്ല,
അയ്യോ അയ്യോ, രക്തരക്ഷസ് വേഷം മാറി വന്നേ. എന്റെ കയ്യിൽ കുടിക്കാൻ ചോരയൊന്നുമില്ല. ഇന്നലെ ഒരു കൊതു വന്ന് കുത്തിയിട്ട് ഈ കൊമ്പൊടിഞ്ഞിട്ട് എന്നെ തന്തയ്ക്ക് വിളിച്ചിട്ടാണ് പോയത്.
അയ്യോ അതല്ല, ഞാൻ ബാങ്കിൽ നിന്ന് വന്ന മാർട്ടിൻ കേറ്റി.
ടാങ്കിന്ന് വന്ന് ആട്ടും കാട്ടോ?
അല്ല, ഞാൻ ബാങ്കിൽ നിന്ന് വന്ന മാർട്ടിൻ കേറ്റി, ബാങ്കിൽ നിന്ന് വന്നത്. നമസ്കാരം.
ആ നമസ്കാരം പറയാനാ ബാങ്കിൽ നിന്ന് ഇതുവരെ വന്നത്.
അല്ല, ഈ വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ?
ആരും ഉണ്ടില്ല, ദോശ കഴിച്ചതേ ഉള്ളൂ, സമയമാവണല്ലേ ഉള്ളൂ.
അയ്യോ അതല്ല, ഈ വീട്ടിൽ ആരൊക്കെയാ തങ്ങുന്നത്?
പിന്നെ എല്ലാരും എന്നെ നന്നായിട്ട് താങ്ങുന്നുണ്ട്.
അയ്യോ അതല്ലെന്ന്, ഈ വീട്ടിൽ ആരാണ് താമസം?
ആ ഭഗീരഥി വെളുപ്പാങ്കാലത്തൊരു ചായ ചോദിച്ചു കഴിഞ്ഞാൽ വൈകുന്നേരം ആയാലും കൊണ്ടുവരില്ല, ഭയങ്കര താമസം അവളാണ്.
ഏ ആ ആ അതല്ല, മാമനെ ബാങ്കിൽ വന്ന് ലോൺ വേണമെന്ന് പറഞ്ഞില്ലേ?
ആ ആ പറഞ്ഞു പറഞ്ഞു.
പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ല, അപേക്ഷിക്കണം.
ആ എനിക്കിത്തിരി ഈ ലോണ് തരണേ, അറിഞ്ഞില്ല, അത്യാവശ്യങ്ങൾ ഒരുപാടുണ്ട്, കാല് പിടിക്കുക, അപേക്ഷിക്കണമെന്ന് പറഞ്ഞ്.
ഇതെന്താന്ന്? അയ്യോ, ഇതങ്ങനല്ല.
ആ ആ ഇവിടെ എൻ്റെ മോള് ഭഗീരഥി, അവളെ മോൻ പുഷ്പൻ, പുഷ്പന്റെ ഭാര്യ, പിന്നെ ഒരു വയസ്സായ അവന്റെ തലതെറിച്ചൊരു ചെറുക്കനും.
ഈ വീട്ടിലെ എത്ര പേരുണ്ട്? ആ ഉം ഉം ശ്ശെ, അമ്മാവ എന്തോന്ന് ഇത്രയൊക്കെ പ്രായമായില്ലേ, കൊച്ചു പിള്ളേരെ അങ്ങനെയൊക്കെ പറയാൻ കൊള്ളാമോ?
ഏ ഏ കൊള്ളാം, അവന്റെ സ്വഭാവം വെച്ച് നോക്കണേ അവനെ ഭീകരനെന്നാണ് വിളിക്കേണ്ടത്.
അതെന്ത്?
കൊള്ളാം, മെനിഞ്ഞാന്ന് നാലാന്നാണെന്ന് തോന്നുന്നു.
ആ
ആ പുഷ്പനാണെ അവന് ലൈറ്റ് കത്തൊരു ഷൂസ് വാങ്ങിച്ചു കൊടുത്തു.
ഓഹോ.
ഞാൻ അറിയാതെ ഒന്ന് പറഞ്ഞു, മക്കളെ എനിക്കും കൂടെ ഒന്ന് ഇടാൻ താടാന്ന്.
ആ
ആ ദേഷ്യത്തിൽ ഞാൻ കുടിച്ചോണ്ടിരിക്കുന്ന കഞ്ഞിയിൽ ആ ഷൂസിന്ന് ലൈറ്റ് ഊരിയിട്ട് കളഞ്ഞ്.
അയ്യേ.
ഞാൻ അറിഞ്ഞ ഇത് അത് ഞാൻ മച്ചലി മുളകെന്ന് പറഞ്ഞ് ഞാൻ കഞ്ഞിയോട് അങ്ങ് വിഴുങ്ങി.
ആ എന്നിട്ട്?
രാത്രി ഞാൻ ചെന്ന് കിടക്കാൻ ചെന്നപ്പം ലൈറ്റ് വയറ്റിനകത്ത് കിടന്നിങ്ങനെ കത്തുന്ന്.
ആ
ഞാൻ നോക്കുമ്പോൾ മുറിയിൽ മൊത്തം മിന്നാമിനുങ്ങ് എൻ്റെ വയറ്റിൽ വന്നിരിക്കുന്നു.
എന്തോന്നിന്?
കിണരേരെ.
അയ്യേ,
അങ്ങനെ എങ്ങാനും സംഭവിച്ചിരുന്നെങ്കിൽ പിറ്റേ ദിവസം പത്രത്തിലൊരു വാർത്ത വരൂലായിരുന്ന, മിന്നാമിനുങ്ങിന്റെ അപഹിത ഗർഭത്തിൽ മനംനൊന്ത് വയോവൃദ്ധൻ ആത്മഹത്യ ചെയ്തെന്ന്.
എന്തോന്ന്? അയ്യേ, അത് അമ്മ ചുമ്മാ ഇരുന്നാണ്. അമ്മയോട് ഒരു കാര്യം ചോദിക്കാണ്ട്.
ആ
അതെ, ഈ അമ്മാവൻ എന്ത് ചെയ്യുന്നു?
നേരത്തെ ഇരുന്ന് എന്തെങ്കിലും ചെയ്യുമായിരുന്നു, ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല.
അതല്ല, ഈ വീട്ടിൽ വേറെ ആരും ഇല്ലേ?
ആ ഉണ്ടല്ലോ, പുഷ്പനുണ്ട്, പുഷ്പൻ.
ആ എങ്കിൽ വിളിക്ക്.
ആ കഴിഞ്ഞ ആഴ്ച ഒന്ന് വിളിച്ചാണ്ട് നീട്ടൽ എനിക്ക് തീർന്നില്ലേ.
ഏ
ആ വേണമെങ്കിൽ നീ എന്നെ വിളിക്ക്, ആ പുഷ്പാന്ന് വിളി.
എന്തോന്ന്? പുഷ്പ,
ആരടാ പന്നിയത്?
കിട്ടിയാ? സ്ഥിരമായിട്ട് ഞാനാണ് വാങ്ങിച്ചു കെട്ടണത്, ഇന്നൊന്ന് ട്രാൻസ്ഫർ ചെയ്തതേ ഉള്ളൂ.
അമ്മാവൻ തന്നെ ഒന്ന് വിളി.
ആണാ? എടാ പുഷ്പ, ഒന്നിങ്ങോട്ട് ഇറങ്ങി വാടാ, ഇവിടെ ദാ കറുത്ത ബെൽറ്റിട്ട് ഒരു ലഡ്ഡു വന്നിരിക്കുന്നു.
ആർക്കടാ എന്നെ കാണേണ്ടത്?
ആ, ഞാനേ ലോണിന്റെ കാര്യത്തിന് വന്നതാ.
അത്ര ബഹുമാനമൊന്നും വേണ്ട, ഇത് മറ്റേ ടാങ്കിന്നോ നാട്ടും കാട്ടം.
വേണ്ടല്ലേ?
ആ ചുമ്മാ ആവശ്യമില്ല സംസാരിക്കട്ടാ. ഞാൻ ഈ ലോണിന്റെ കാര്യത്തിന് വന്നതാ.
ആ വേണ്ട സാർ. ആ അയ്യോ, ഒരു ഒന്നര മാസം മുമ്പ് വരാത്തത്.
ആ
അപ്പൊ അവിടുന്ന് താമസം മാറി അങ്ങ് പള്ളിയുടെ അങ്ങോട്ട് പോയി.
ആര്?
ജോണ്
അയ്യോ, ഇത് അമ്മാവന് പറ്റിയ ചെറുപ്പം തന്നെ. ഞാൻ അതല്ല പറഞ്ഞത്, ഇവിടുന്ന് ലോണിന് അപേക്ഷിച്ചിരുന്നു കേട്ടാ.
ഇവിടുന്ന് ആരും ലോണിന് അപേക്ഷിച്ചത്? അപ്പൂപ്പ അപേക്ഷിച്ച ലോണിന്?
ആരാന്ത വന്നതുപോലെ പരസ്പര ബന്ധമില്ല, എന്തൊക്കെ വിളിച്ചു പറയണ ഭ്രാന്തൻ.
അപ്പൊ ഈ അപ്പൂപ്പൻ രണ്ട് മൂന്ന് മാസമായിട്ട് ഞങ്ങളുടെ ബാങ്കിൽ കയറി ഇറങ്ങി ലോൺ തരുമോ ലോൺ തരുമോ എന്ന് ചോദിച്ചോണ്ടിരിക്കുക.
അപ്പൂപ്പനാണോ ലോണിന് ഇവിടെ അപേക്ഷിച്ചത്?
അപ്പൊ അത് ഞാൻ അറിയാത്ത സാഹചര്യം പറഞ്ഞു പോയെന്നേ ഉള്ളൂ.
അപ്പൂപ്പൻ ലോണിന്റെ ആവശ്യം എന്താണ് ഇപ്പോഴും?
പട്ടായ പോവാൻ, അല്ല പപ്പായ കൃഷി നടത്താൻ.
പട്ടായ പോവാനാ? ആ
ആ പപ്പായ കൃഷി അല്ലേ അല്ലേ?
അല്ല, പപ്പായ കൃഷി ലാഭമാണ്, അതിന് ലോൺ കൊടുക്കുന്നുണ്ട്.
ആ
ആ ആ
പക്ഷെ പപ്പായ കഴിച്ചു കഴിഞ്ഞാലേ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്.
ആ
ആ
പപ്പായ കഴിച്ചാൽ നമ്മൾ വെളുക്കും.
ആര് പറഞ്ഞ്?
നമ്മൾ പറയണം, അല്ലാതെ പിന്നെ പപ്പായ വീട്ടിൽ കയറുന്ന് പറയും നിന്നെ കഴിച്ചാൽ നിങ്ങൾ വെളുക്കുമെന്ന്.
അതല്ല, അല്ല, ഒരു കാര്യം ചോദിക്കട്ടാ, ഇവിടെ എത്ര സെന്റ് ഉണ്ട്?
എവിടെ നിന്ന്? ആ നാല്, അതിൽ മൂന്നെണ്ണം ഇവനും അവന്റെ ഭാര്യയും കൂടെ തീർത്ത്. ഇനി ആകെ ഒരു കുപ്പിയേ ഉള്ളൂ.
എന്താന്ന്?
ഒരു കുപ്പി സെന്റ് മണക്കണത് പിന്നെ
അയ്യോ, അതല്ലെന്ന്, ഈ വീടും പുരയും കൂടെ മൊത്തം എത്രത്തിലുണ്ടെന്ന്?
ആ രണ്ടര സെന്റാ?
രണ്ടര സെന്റ്. നീ നിൽക്കുമ്പോ രണ്ടര സെന്റ്, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് സെന്റ് ഉണ്ട്.
അതെന്താ അങ്ങനെ?
അല്ലെങ്കിൽ അതും കൂടെ കുടിച്ച് തീർക്കുമെന്ന്.
ഓ അങ്ങനെ. അപ്പൊ ഒരു കാര്യം ചെയ്യും, പിന്നെ അമ്മ മാമ മാമൻ എത്ര വയസ്സായി?
ആ മുപ്പത് കഴിഞ്ഞിട്ടമ്പത് വർഷം.
ഏ അപ്പൊ എൺപത്.
ആ എൺപത് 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 കറക്റ്റ്.
അല്ല മാമാ, ഇവിടെ ഇരിക്കാൻ നല്ല കസേരയൊന്നുമില്ലേ?
ആ ഇരിക്കാൻ കസേര ഇല്ല എന്നാ കൊള്ളാം. അപ്പുറത്തെ പിന്നെ ഒരു അലവലാതി കൂട്ടുകാരന്റെ കല്യാണത്തിന് എന്തോ കെട്ടണമെന്ന് പറഞ്ഞ് എടുത്തോണ്ട് പോയിട്ട് മൊത്തം പൊട്ടിച്ച് മുറുക്കായിട്ട് ഇവിടെ കൊണ്ടിട്ട്.
അയ്യോ ആ
സാറേ സംഭവം എന്നറിയാം സാറേ, അയൽവക്കത്തുള്ളവർ എന്തെങ്കിലും ഒരു കാര്യം വന്ന് ചോദിക്കുമ്പോൾ നമ്മൾ സാധിച്ചു കൊടുക്കണ്ടേ?
തീർച്ചയായിട്ടും സഹായിക്കാം.
അവിടെ ഇത്തിരി ബൾബിൻ ട്യൂബ് ഇടാണ്ടായിരുന്നു.
ആ
ഞാൻ നമ്മളെ കസേര എടുത്തോണ്ട് ചരിഞ്ഞ സ്ഥലത്താണ് കൊണ്ടുവച്ചത്.
ആ ആ
അതിന്റെ മണ്ട കയറി നിന്ന് ബൾബിട്ടപ്പോഴേ ഈ കസേര നടുക്കൂന്ന് പൊത്തി ഞാൻ അങ്ങ് താഴോട്ട് വീണ്.
അപ്പൊ ട്യൂബ് കെട്ടിയില്ലേ?
ട്യൂബ് കെട്ടി.
പക്ഷേ ബൾബ് പൊട്ടി.
ഏ
എടേ എന്തിനിപ്പാ കസേര എവിടെ?
അത് ഞാൻ പറയും. ആ കസേര കക്കൂസി കൊണ്ടിട്ടേക്കുന്നു, യൂറോപ്യൻ ക്ലോസറ്റിന്റെ ഫിഗർ ചെയ്യാൻ.
അതെന്തോന്?
ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, വെളിയിൽ നിന്ന് ആൾക്കാർ വരുമ്പോൾ ഇങ്ങനെ വൃത്തികെട്ട സംസാരങ്ങൾ സംസാരിക്കുന്നത്.
ഏ
അകത്താണ് കയറി ഇരുന്നോളാം കേട്ടാ. ഇവിടെ കൊണ്ട് കളയും ഞാൻ.
എനിക്കിത് കിട്ടണം. എന്റെ പെൻഷൻ കിട്ടുമ്പോ എന്റെ അടുത്ത് ചോദിച്ചോണ്ട് കിടന്ന് വരും. എന്നെ ഇപ്പൊ വിലയും ഇല്ല, എല്ലാം കേക്കണം.
പാവപ്പെട്ട പ്രായമായ മനുഷ്യരല്ലേ, ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കാൻ കൊള്ളാം.
സാറേ ഇവിടെ ലോണിന്റെ ഒരു ആവശ്യമില്ല സാർ.
ചുമ്മാ എനിക്ക് പ്രായമായത് എനിക്ക് ഭയങ്കര ഇതാണ്. നിങ്ങൾ ആവശ്യമില്ല ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല. ശേ,
എടേ പുഷ്പ, ഞാൻ ചുമ്മാ അഭിനയിച്ചതല്ലേ, സെന്റി പിടിച്ചത്. എടേ ഈ ലോണെന്ന് പറഞ്ഞ് വന്നിരിക്കില്ലേ ഈ ആട്ടും കാട്ടം. ലോണൊന്നും തരാനൊന്നുമല്ല, അഥവാ തന്നാലും ഞാൻ തിരിച്ചടക്കുകയില്ല. പകുതി അവൻ മുക്കും, വെറും ആട്ടും കാട്ടമാണ്. അഭിനയം അഭിനയം.
നിങ്ങളിപ്പോ പറഞ്ഞില്ലേ ആട്ടും കാട്ടുമാണ് ഈ നിൽക്കുന്നത്.
ആ ട്രെയിനിൽ ടാക്ക് മാടി ഓടിത്തുടങ്ങി.
എന്തോന്നടേ ഇത്?
ഞാൻ സാറിനടുത്ത് പറഞ്ഞ, സാറേ ലോൺ എടുത്ത് ഇങ്ങനെ വല്ലതും തട്ടിപ്പോയി കഴിഞ്ഞാൽ ഞാൻ അടയ്ക്കണ്ടേ?
ഇതിപ്പോ ആകെ കുരുവായല്ലേ, ഞാനിപ്പോ എന്ത് ചെയ്യും?
സാറ് ലോണിന്റെ കേസ് കളഞ്ഞ് കളഞ്ഞിട്ട് പോകാൻ നോക്ക്.
ഒരു വഴിയില്ലല്ലേ.
സാറേ ജോലിയില്ല സാറിന്.
അതെ, വേറൊന്നും തോന്നരുത്. ആ പുഷ്പം നിന്നോണ്ടാണ് ഞാൻ അങ്ങനെ അഭിനയിച്ചത്, വേറൊന്നും കൊണ്ടല്ല. ലോണ് കിട്ടുമെന്ന് പറഞ്ഞാൽ ആ തെണ്ടി കൊണ്ടുപോകും. ഭയങ്കര ചട്ടിയാണ്, ഭയങ്കര വെള്ളമടി, വീട്ടിൽ കയറ്റാൻ കൊള്ളൂല ശാപത്തിന്.
അപ്പൂപ്പാ,
പുഷ്പനാടാ, ട്രെയിന് നേരെ ഓടുപോലും തോന്നില്ല.
ഏ അപ്പൂപ്പാ ഞാൻ ഒരു കാര്യം പറയാം, കയ്യിരിക്കണം മാറ്റി കെട്ടും നിങ്ങൾ മനസ്സിലായി?
അടടാ എന്നാടി എന്നാടി എന്നാടി, എനിക്കത് കിട്ടണം.
ഏ അടിക്കും ഞാൻ, അടിക്കും ഞാൻ, അടിക്കും ഞാൻ, അടിക്കും.
അവനത് ചെയ്യുകയും ചെയ്യും. അത് എന്നാ കൊച്ചിലായിരുന്നെങ്കിൽ കുസൃതി കാണിക്കുമ്പോ ഒരു കമ്പെടുത്ത് അവന്റെ മൂലത്തിൽ അടി കൊടുക്കായിരുന്നു. ഏ
വെളിയിൽ നിന്ന് ആൾക്കാർ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ വൃത്തികെട്ട വാക്കുകളൊക്കെ സംസാരിക്കുന്നത്.
അപ്പൊ നീ നിന്റെ ഭാര്യയും കൂടെ വൃത്തികെട്ട വാക്കുകൾ ഞാൻ കേൾക്കാൻ ഉപയോഗിക്കണതാ?
ഞാനും ഭാര്യയും കൂടെ എന്ത് വൃത്തികെട്ട വാക്കാണ് ഇവിടെ ഉപയോഗിച്ചത്?
വൃത്തികെട്ട വാക്കുകൾ മാത്രമേ നീ ഉപയോഗിക്കാറുള്ളൂ, നിന്റെ ഭാര്യ അത് തന്നെ.
ആ എന്താ സാറേ ഒരു കാര്യം ചോദിക്കണം.
ആ
ഈ കുടുംബമാകുമ്പോൾ ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോൾ ചട്ടിയും കലമാകുമ്പോൾ തട്ടിയും മുട്ടിയൊക്കെ ഇരിക്കുമല്ല.
അതെ അതെ,
പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കണ ചട്ടിക്കലത്തിന് ഞാൻ കണ്ടിട്ടില്ല.
നിങ്ങൾ അന്വേഷിച്ചു പോ. ആ സാറേ എന്തറിയാം, കനകം മൂലം, കാമിനി മൂലം, കനകം മൂലം അല്ല, അവളെ കെട്ടിയത് മൂലമാണല്ലോ ഈ പ്രശ്നങ്ങളുടെയൊക്കെ മൂല കാരണം.
എങ്ങനെ ഇരിക്കുന്നു? അറിയാതെ എന്റെ വായിന്നൊരു വാക്ക് വീണുപോയി. അവൻ ആ വാക്ക് കൊണ്ട് ഘോഷയാത്ര നടത്തുന്നു.
ആ ആ അതൊക്കെ കള.
നന്നായിരിക്കുന്നു.
അതെ, ഈ ലോൺ തിരിച്ചടയ്ക്കാനേ മാമൻ എന്തെങ്കിലും വരുമാന മാർഗം ഉണ്ടോ?
ആ
ആ ആ ആ ആ
പെൻഷനുണ്ട്.
പെൻഷൻ ഉണ്ടാ?
ഓ സ്വാതന്ത്ര്യ സമരത്തിന്റെ പെൻഷൻ.
എന്തിന്റെ പെൻഷൻ? അതെ മാമ, മാർച്ചിലുണ്ടായിരുന്നോ?
ആ ഇല്ല, ഏപ്രിലാണ് ഞാൻ ജനിച്ചത്, അതുകൊണ്ട് മാർച്ചിലില്ല.
ആ അതല്ല, ഈ സ്വാതന്ത്ര്യ സമരത്തിന്റെ മാർച്ചിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോന്ന്.
ഏ കൊള്ളാം. ഈ മാർച്ച് നടത്താനുള്ള ഐഡിയ സ്വാതന്ത്ര്യ സമരത്തിൽ കൊണ്ടുവരുന്നതേ ഞാനാണ്.
ഏ
ആദ്യം ഞങ്ങൾ പ്ലാൻ ചെയ്തതനുസരിച്ച് മെക്കാളെ പ്രഭുവിന്റെ കൊട്ടാരത്തിലൊരു മാർച്ച് പോവാന്ന് വിചാരിച്ച് അങ്ങനെ ഞാനും കംപ്ലീറ്റ് ആൾക്കാരും കൂടെ നേരെ മെക്കാളെ പ്രഭുവിന്റെ കൊട്ടാരം ലക്ഷ്യമാക്കി പോയി.
ആഹാ ആ
ചെല്ലുക, അവിടെ നിന്ന് ആക്രോശിക്കണം മെക്കാളെ പ്രഭു.
മാമ ആക്രോശിക്കണം.
അതെ, ഞാൻ അങ്ങനെ മെക്കാളെ പ്രഭു എന്ന് പറഞ്ഞ് ആക്രോശിച്ചപ്പോ നാക്ക് സ്ലിപ്പായിട്ട് മക്കളെ പ്രഭു എന്നായി പോയി.
ആ ആ എന്നിട്ട്
കൂടെ നിന്ന ഇന്ത്യക്കാർ എന്നെ വേലിപ്പത്തിൽ വെട്ടിയാണ് എന്നെ അടിച്ചത്.
അയ്യോ.
അതിനുശേഷം എന്നെ ഒരു സമരത്തിലും മാർച്ചിലും കൊണ്ടുപോയിട്ടില്ല.
ആ
അവിടെ നിന്നാണ് ഞാൻ പിന്നെ സത്യാഗ്രഹം തുടങ്ങുന്നത്.
ആ അപ്പൊ ഉപ്പ് സത്യാഗ്രഹത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
സത്യാഗ്രഹമൊന്നല്ല, എന്റെ കൂടെ അന്ന് സമരത്തിനുണ്ടായിരുന്ന സത്യഭാമ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയുണ്ട്, സത്യഭാമ.
പിന്നെ ആ
അവളെ കണ്ട് എനിക്ക് ആഗ്രഹം തോന്നി, അതാണ് സത്യാഗ്രഹം.
അത് പോട്ട്. എന്നിട്ട് കെട്ടിയാ?
കെട്ടിയാന്നാ കൈ കെട്ടി കാല് കെട്ടി കണ്ണും കെട്ടി തെരണ്ടി വാലുകൊണ്ടാണ് എന്നെ അടിച്ചത്.
ആ അതെന്തിന്?
കുളിമുറി കുളിക്കാൻ കയറിയന്.
അയ്യയ്യോ, ഒരു മനുഷ്യൻ കുളിമുറി കുളിക്കാൻ കയറി തെരണ്ടി വാലിന് എന്തിനാ അടിക്കുന്നത്?
കൊള്ളാം, സത്യഭാമ കുളിക്കാൻ കയറി അതേ കുളിമുറി ഞാനും ചെന്ന് കയറി കഴിഞ്ഞാൽ പിന്നെ അവൾ അച്ഛനും ആങ്ങളമാര് നോക്കിക്കൊണ്ടിരിക്കുവോ?
അയ്യോ.
കയറി അങ്ങ് മേഞ്ഞ്.
ആ ആ
അങ്ങനെയാണ് എന്റെ വലത് ചെവിയിലെ കേൾവി അല്പം കുറഞ്ഞത്.
അപ്പൊ ഇടത് ചെവിയുടേതാ?
അത് കുളി കാണാൻ കയറിയപ്പോ.
ആ
ആ അതൊക്കെ പോട്ടെ, അതൊക്കെ അതൊക്കെ കാര്യങ്ങൾ പോട്ടെ. ഞാനേ മാമന്റെ ആരോഗ്യ കാര്യം എനിക്കറിയണമെന്ന്.
ആ ആ ഇവിടെ ഇവിടെ കിടന്നൊരു പഴയ ഒരു കിലുക്കുണ്ട്, അത് മതിയാ.
ബി പി ഉണ്ടോ? എന്തോന്ന്?
ബി പി ഉണ്ടോന്ന് ചോദിച്ചു.
അയ്യോ, ബി പി ഉണ്ടോന്നല്ല, സമ്മർദ്ദമുണ്ടോന്ന്.
പിന്നെ കൊള്ളാം, പെൻഷൻ വരുമ്പോ ഒന്ന് ഇങ്ങോട്ട് ഇറങ്ങണം.
ആ
നാല് സൈഡിൽ നിന്നും ഭയങ്കര സമ്മർദ്ദമാണ്.
ആ
എനിക്കിതാ എനിക്കിതാ ഏറ്റവും കൂടുതൽ ഇവനാണ്.
ഞാൻ എപ്പടി ചോദിച്ചത്?
ആ വെള്ളമടിക്കാൻ വേണ്ടി ചോദിച്ചത്, വെള്ളമടിക്കാൻ
അമ്മ ഈട് വയ്ക്കണം കേട്ടാ.
വെക്കാം.
എന്തോന്ന്?
ഇവിടെ എന്തെങ്കിലും വെക്കണ്ടേ?
അയ്യോ, അതല്ല പറഞ്ഞത്.
പിന്നെ
ഈ ലോൺ കിട്ടണമെങ്കിലേ പണയം എന്തെങ്കിലും വെക്കണം, പെരേടമോ സ്ഥാപനമോ അങ്ങനെ എന്തെങ്കിലും വെക്കണമെന്ന്.
ആ അത് വയ്ക്കാം, അത് വയ്ക്കാം, അത് വയ്ക്കാം.
അപ്പൊ അപ്പം എങ്കിൽ പിന്നെ എത്രയും പെട്ടെന്ന് അമ്മ അവന് ലോൺ കിട്ടും.
ലോണ് കിട്ടുമല്ലേ? അപ്പൊ ഈ വീട്ടിലോട്ട് ഇനി ആരെങ്കിലും ഇനി വരാൻ അന്വേഷിച്ച് വരുമോ?
ഏ ആ ലാൻഡ് മാർക്ക് വേണം.
എന്തെങ്കിലും അടയാളം പറഞ്ഞു? ഇവിടെ ജംഗ്ഷനിൽ വന്ന് ഇറങ്ങിയിട്ട് കള്ളുകൂടിയൻ പുഷ്പന്റെ വീടെന്ന് ചോദിച്ചാൽ ആരും പറഞ്ഞു തരും.
ആ ആ
വൈകുന്നേരം ഏഴ് മണിക്ക് ശേഷം ജംഗ്ഷനിൽ ഒരു പോസ്റ്റ് ഇപ്പുണ്ട്, അതിന്റെ സ്റ്റേ കമ്പിയിൽ ചേര പണിയും പോലെയാണ് ഇവൻ പണിയണത്.
ആ അതൊക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ. ആ ഒരു അതെ, ഒരു കാര്യം ഞാൻ പറയാം.
ആ അപ്പൊ എനിക്ക് ലോണ് കിട്ടുമോ? ആ ആ
ഒരുപാട് പേര് ലോണിന് അപേക്ഷിച്ചുണ്ട്. മുൻഗണന കോടതിയിലാണ് കൊടുക്കുന്നത്.
എങ്ങനെ?
മുൻ
ആ എനിക്ക് അപ്പോഴാ അറിയായിരുന്നു. അതാ അതിനു വേണ്ടി തന്നെ എടുത്തു വെച്ചത്. എന്നാ പറ.
ലോണിന്റെ കാര്യത്തിൽ എപ്പോഴാണ് വന്നാൽ അപ്പോഴും നാക്കോട്ട് അമ്മാവ.
ആ ശരി ശരി,
അപ്പോഴീ മുൻഗണനാ ക്രമത്തിലാണ് ലോൺ കൊടുക്കുന്നത്.
മുൻഗണന.
അപ്പോൾ ലോൺ കൊടുത്ത് അമിതമായി മിച്ചം വന്നാൽ തരാം.
ആ അപ്പൊ അമിതാഭ് ബച്ചൻ വന്നാലേ എനിക്ക് കിട്ടുവോളാ?
ആര് പറഞ്ഞ്?
നീ അല്ലേ പറഞ്ഞു അമിതാഭ് ബച്ചൻ വന്നാലേ കിട്ടുവോളെന്ന്?
ആ എന്നാ
അയ്യോ, അങ്ങനല്ല. ലോൺ മറ്റുള്ളവർക്ക് കൊടുത്ത് അമിതമായി മിച്ചം വന്നാൽ അത് മാമന് തരാന്നാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെ തരാന്നാണ് അപ്പൂപ്പ പറഞ്ഞത്.
ആ ആ
അപ്പൊ മാമ ഒരു കാര്യം ചെയ്യും, ഈ ലോണിന് അപേക്ഷിക്കുന്ന ആളുടെ ഫോട്ടോയും ജാമ്യം നിൽക്കുന്ന ആളുടെ ഫോട്ടോയും ഒപ്പും വേണം.
അടുത്ത് കൊടു.
ഇതാ ഇതാണ് ലോൺ എടുക്കുന്ന പാറുക്കുട്ടി. ഇത് പാറുക്കുട്ടിയുടെ വിരലടയാളം എടുക്കേണ്ടത്. ഇത് പാറുക്കുട്ടിക്ക് ജാമ്യം നിൽക്കുന്ന ചിക്കു. ഇത് ചിക്കുവിന്റെ വിരലടയാളം.
അയ്യോ, കോഴിക്കും പശുവിനൊന്നും ലോൺ കൊടുക്കൂല.
ഏ ഞാൻ ബാങ്കിൽ വന്നപ്പോ നിങ്ങൾ പറഞ്ഞില്ലേ കോഴിക്കും പശുവിനും മാത്രമേ ലോൺ കൊടുക്കൂളെന്ന്?
ഏ അയ്യോ, കോഴിയെ പശുവിനെ വളർത്താൻ മാത്രമേ ലോൺ കൊടുക്കൂന്നാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെയാണോ പറഞ്ഞത്?
ആ
ഇത്രയും വളർന്നു വലുതായ കോഴിക്കും പശുവിനും ഇനി വളരാൻ വേണ്ടി ലോൺ കൊടുക്കണോ?
അയ്യോ, ഇതെന്ത് കഷ്ടമെന്ന് പറയത്.
എനിക്ക് ലോൺ ഇതാ, എനിക്ക് അത്യാവശ്യമാണ്, എനിക്ക് ലോൺ.
എന്തിന്?
അപ്പൂപ്പൻ ഇപ്പൊ എന്തിനാണ് ഈ ലോണിന്റെ ആവശ്യം? അത് പറ.
എനിക്കിനി ആരും പേടിയില്ല. എനിക്ക് ലോൺ വേണ്ടത് പട്ടായ പോവാൻ തന്നെ.
ഏ
പട്ടായ പോവാനാ?
ആ
ഈ വയസ്സുകാലത്ത് പട്ടായ പോയിട്ട് എന്തോന്ന് ചെയ്യാം അപ്പൂപ്പ?
സ്വിമ്മിങ് സൂട്ട് വിട്ട് അവിടുത്തെ മതാമാരുടെ ഒന്ന് കറങ്ങണം.
അയ്യേ.